അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا فتحنا لك فتحا مبينا ليغفر لك الله ما تقدم من ذنبك وما تأخر ويتم نعمته عليك ويهديك صراطا مستقيما وينصرك الله نصرا عزيزا. هو الذي أنزل السكينة في قلوب المؤمنين. هو الذي أنزل السكينة في قلوب المؤمنين ليزدادوا إيمانا مع إيمانهم. ولله جنود السماوات والأرض وكان الله عليما حكيما. ليدخل المؤمنين والمؤمنات جنات تجري من تحتها الأنهار خالدين فيها خالدين فيها ويكفر عنهم سيئاتهم وكان ذلك عند الله فوزا عظيما. صدق الله العلي العظيم. السلام عليكم ورحمة الله وبركاته.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين. أما بعد. ഈ വേദിയിൽ സന്നിഹിതരായ ഉസ്താദുമാരെ, മഹൽ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരികളെ, മഹാനായ സയ്യിദ് അലവി മൗലദ് ബീര ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ 177-ാം ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന മതപ്രഭാഷണ വേദിയുടെ മൂന്നാമത്തെ ദിവസത്തിലാണ് നാം എല്ലാവരും ഇപ്പോൾ സംഗമിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂടലും പിരിയലുമൊക്കെ അവന് ഇഷ്ടപ്പെട്ട ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ നാമൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ മഹാനായ സയ്യിദ് അലവി മൗലദ് വീര ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനാർത്ഥം വളരെ ചെറു പ്രായത്തിൽ തന്നെ സ്വന്തം നാടായ യമനിൽ നിന്ന് ഇന്ത്യ രാജ്യം ലക്ഷ്യം വെച്ചുകൊണ്ട് വരികയും നമ്മുടെ ഈ മമ്പുറത്തിന് തങ്ങളവറുകളെ സ്വീകരിക്കാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. മഹാനവറുകളുടെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം, പരിശുദ്ധ ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി മനുഷ്യൻ തന്റെ സ്വന്തം നാട് ഉപേക്ഷിച്ച് മറ്റുള്ള സഹോദരങ്ങളിലേക്ക് കൂടി അതിന്റെ മഹത്തായ സന്ദേശം വ്യാപിപ്പിക്കണമെന്നതാണ്. അറബിയിൽ ഹിജ്റ എന്ന പേരിൽ അറിയപ്പെടുന്നതും ഇതുതന്നെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ജന്മനാടായ മക്കയിൽ നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള മദീനയിലേക്ക് ഹിജ്റ പോയത് സ്വന്തം താൽപര്യത്തിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്ന മഹത്തായ ആ സന്ദേശം ജനങ്ങളിൽ പ്രചരിപ്പിക്കുവാനും അതിലൂടെ അസത്യത്തിന്റെ പാതയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുവാനുമായിരുന്നു.
ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ശാരീരികമായ ഹിജ്റയും അതേപോലെ ആത്മീയമായ ഹിജ്റയും മനുഷ്യൻ നടത്തണമെന്നതാണ് മഹാനായ മമ്പുറം തങ്ങളെപ്പോലെയുള്ള ഔലിയാക്കളും അതേപോലെ ദീനീ പ്രബോധന മേഖലയിൽ പ്രോജ്വലിച്ചു നിന്ന മഹാരഥന്മാരും നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. തങ്ങളവറുകൾ സ്വന്തം നാടുപേക്ഷിച്ച് എത്രയോ കിലോമീറ്ററുകൾ ദൂരെ സ്ഥിതി ചെയ്യുന്ന പരിചയം പോലുമില്ലാത്ത ഈ പ്രദേശത്ത് വരിക മൂലം ശാരീരികമായ ഹിജ്റ നടത്തുകയും അള്ളാഹുവിനു വേണ്ടി ജീവിതം ത്യജിച്ചുകൊണ്ട് ആത്മീയമായ ഹിജ്റ നടത്തുകയും ചെയ്തപ്പോഴാണ് ഇവിടെ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രഭ പരത്തുവാൻ തങ്ങളവറുകൾക്ക് സാധിച്ചത്. ഏതായാലും ആ മഹാനായ തങ്ങളവറുകൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ജീവിതകാലത്ത് നമുക്ക് വഴികാട്ടിയതുപോലെ തന്നെ ഇന്നും ഈ മഖാമിനുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതോടൊപ്പം ഇവിടെ കടന്നുവരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് മനസ്സിന് സമാധാനമായി ശാന്തിയായി നിലകൊള്ളുകയാണ്. ബഹുമാനപ്പെട്ടവരോടൊപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളായിരുന്നു. തങ്ങളവറുകൾ വിദേശത്തായതുകൊണ്ട് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. ആ കൃത്യം നിർവഹിക്കുന്നത് ദാറുൽ ഹുദായിലെ ഉസ്താദും ഞങ്ങളുടെയൊക്കെ ഗുരുവര്യരുമായ ബഹുമാനപ്പെട്ട ഹസൻ കുട്ടിബാക്കർ ഉസ്താദ് അവർകളാണ്. ഉസ്താദ് അവർകളെ എല്ലാ ആദരവുകളോടും കൂടെ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയുടെ ആധ്യക്ഷം വഹിക്കുന്നത് ദാറുൽ ഹുദായുടെ ജനറൽ സെക്രട്ടറിയും ദാറുൽ ഹുദായുടെ സ്ഥാപകന്മാരിൽ പ്രമുഖനുമായ ബഹുമാനപ്പെട്ട ചെമ്മുക്കൻ കുഞ്ഞാപ്പളാണ്. ബഹുമാനപ്പെട്ടവരെയും എല്ലാവിധ ആദരവുകളോടും കൂടെ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ഇന്നലെ ഇവിടെ നടന്ന ബഹുമാനപ്പെട്ട മുസ്തഫ ഹുദവി ആക്കോട് ഉസ്താദ് അവറുകളുടെ ആത്മാവിന്റെ വിശപ്പറിയുക എന്ന വിഷയത്തിലുള്ള പ്രഭാഷണത്തിന്റെ CD ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. അത് പ്രകാശനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പു ഹാജി അവർകളാണ്. അത് ഏറ്റുവാങ്ങുന്നത് ബഹുമാനപ്പെട്ട N Kunhalan Haji. അദ്ദേഹം ദാറുൽ ഹുദായുടെ ജനറൽ ബോഡി അംഗവും ദാറുൽ ഹുദായുടെ ഗുണകാംക്ഷിയുമാണ്. വെളിമുക്ക് ഗ്രാൻഡ് റൈഡേഴ്സ് MDയുമാണ്. ബഹുമാനപ്പെട്ടവരാണ് അത് ഏറ്റുവാങ്ങുന്നത്. എല്ലാവർക്കും വേണ്ടി ബഹുമാനപ്പെട്ടവരെയും ഈ സദസ്സിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് ദാറുൽ ഹുദായുടെ സന്തതിയും യുവ പണ്ഡിതനും അറിയപ്പെട്ട പ്രഭാഷകനുമായ ബഹുമാനപ്പെട്ട അൻവർ മഹീദ്ദീൻ ഹുദവി ഉസ്താദ് അവർകളാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ദജ്ജാൽ സർവനാശത്തിന്റെ മുന്നറിയിപ്പ് എന്ന വിഷയത്തിൽ അദ്ദേഹം ഇന്ന് നമ്മോട് സംസാരിക്കും. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന ദാറുൽ ഹുദായുടെ ജീവനാഡികളായ ബഹുമാനപ്പെട്ട KM Saithalavi Haji, Thoppil Kunjappu Haji, യു ഷാഫി ഹാജി, ദാറുൽ ഹുദായിലെ ഉസ്താദുമാരായ യൂസുഫ് ഉസ്താദ്, ഇസ്ഹാഖ് ഉസ്താദ് തുടങ്ങിയ എല്ലാ മഹൽ വ്യക്തിത്വങ്ങളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതേപോലെ സഹോദരികൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടിയുടെ വിജയത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഈ മമ്പുറത്തുകാരായ നല്ലവരായ മമ്പുറം നിവാസികൾ, തങ്ങളുടെ പ്രദേശത്തേക്ക് അതിഥികളായി എത്തുന്ന ആളുകൾക്ക് അവരർഹിക്കുന്ന രൂപത്തിൽ ആതിഥ്യമരുളുന്ന അവർക്കും അതേപോലെ വളണ്ടിയർമാർ, മറ്റ് പ്രവർത്തകന്മാർ എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കുഞ്ഞാപ്പു ഹാജി അവറുകളോട് ഈ വേദിയുടെ അധ്യക്ഷ പദവി ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.